അഞ്ചൽ കുരുവിക്കോണത്ത് വാക്കുതർക്കത്തെ തുടർന്ന് രണ്ടുപേർ കുത്തേറ്റ് മരണപ്പെട്ട സംഭവത്തിൽ പ്രതിയെ സംഭവസ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും.
കുത്താനുപയോഗിച്ച കത്തി വാങ്ങിയ കരവാളൂർ മാർക്കറ്റിനുള്ളിൽ കത്തി വ്യാപാരം നടത്തിയ സ്ഥലത്തും കുരുവിക്കോണം ബിവറേജ് ഔട്ട്ലെറ്റിന് സമീപത്തെത്തിച്ചുമാണ് പ്രതിയെ തെളിവെടുപ്പ് നടത്തിയത്. കൊലക്കേസിലെ പ്രതി കുരുവിക്കോണം സ്വദേശിയായ ജയചന്ദ്ര പണിക്കരെയാണ് സംഭവസ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി രാത്രി എട്ട് മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. അഞ്ചൽ ബിവറേജ് കോർപ്പറേഷൻ ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ അഞ്ചൽ കുരുവിക്കോണം സ്വദേശി ഫാസിയെയും ഫാസിയുടെ മകൻ മനോജിനെയും മനോജിന്റെ സുഹൃത്ത് വിഷ്ണുവിനെയുമാണ് ജയചന്ദ്ര പണിക്കർ കുത്തി പരിക്കേൽപ്പിച്ചത്. ഒരു മാസം മുൻപ് ജയചന്ദ്ര പണിക്കരും ഫാസിയും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. അതിന്റെ വൈരാഗ്യത്തിൽ ഇരുപത്തിയേഴാം തീയതി ഉച്ചയ്ക്ക് ജയചന്ദ്ര പണിക്കരെ ഫാസി ബിവറേജിന്റെ ക്യൂവിൽ വെച്ച് മർദ്ദിച്ചിരുന്നു. അത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ഫാസിയും ഫാസിയുടെ മകൻ മനോജും മനോജിന്റെ സുഹൃത്ത് വിഷ്ണുവും ജയചന്ദ്ര പണിക്കരുമായി പ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടി രാത്രിയിൽ ഒത്തുകൂടിയപ്പോഴാണ് സംഘർഷമുണ്ടായത്. ഇതിനിടയിലാണ് ജയചന്ദ്ര പണിക്കരെ ഫാസി ബിയർ കുപ്പി കൊണ്ട് തലക്കടിച്ചത്. പിന്നീട് ജയചന്ദ്ര പണിക്കർ കത്തിയെടുത്ത് ഫാസിയെയും ഫാസിയുടെ മകൻ മനോജിനെയും മനോജിന്റെ സുഹൃത്ത് വിഷ്ണുവിനെയും കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇവരെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മുറിവ് ഗുരുതരമായതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ഇരുപത്തിയെട്ടാം തീയതി പുലർച്ചെ ഫാസി മരണപ്പെടുകയായിരുന്നു. തുടർന്ന് അഞ്ചൽ പോലീസ് ജയചന്ദ്ര പണിക്കരെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞുവന്ന ഫാസിയുടെ മകന്റെ സുഹൃത്തായ വിഷ്ണു ഈ കഴിഞ്ഞ രണ്ടാം തീയതി മരണപ്പെട്ടു. ഫാസിയുടെ മകൻ മനോജ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും ഡിസ്ചാർജായി പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യം ആദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.